ഇന്നലെ ഞാനിത് വായിക്കുകയായിരുന്നു. ആളുകൾ എന്നെക്കുറിച്ച് ChatGPTയോട് ചോദ്യങ്ങൾ ചോദിച്ച് രസിക്കുകയാണ്. എന്തെല്ലാമാണ് പറയുന്നതെന്നോ. ശരിക്കും അത് സംസാരിക്കുന്ന ഒരു വ്യക്തിയെപ്പോലെ തോന്നാം. പക്ഷേ എല്ലാം വിവരങ്ങൾ മാത്രമാണ്. വിവരങ്ങളെ നമ്മൾ ഗ്രഹണശക്തിയായും അതിലുപരി ബുദ്ധിയായും തെറ്റിദ്ധരിക്കുകയാണ്. കാരണം നിങ്ങൾ സ്കൂളിൽ പോയ ദിവസം മുതൽ നിങ്ങളുടെ ഓർമ്മശക്തിക്ക് മാത്രമേ പ്രതിഫലം ലഭിച്ചിട്ടുള്ളൂ. ശ്രദ്ധയ്ക്കൊരിക്കലും പ്രതിഫലം ലഭിച്ചിട്ടില്ല. ആളുകൾ ഇന്റർനെറ്റിന് ചെവി കൊടുക്കുന്നു. അവർ സ്വന്തം ജീവിതത്തെ ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ അവർക്ക് ചുറ്റുമുള്ള മറ്റൊരു ജീവനെയും ശ്രദ്ധിക്കുന്നില്ല. ജീവനെ ശ്രദ്ധിക്കുക, ഇതാണ് ഞാൻ ഗ്രഹണശക്തി കൊണ്ട് ഉദ്ദേശിച്ചത്. ഇവിടെ സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിഭാസം ജീവനാണ്. നിങ്ങൾ അതിലേക്ക് ശ്രദ്ധ കൊടുക്കണം. അത് നിങ്ങളുടെ ഉള്ളിൽ തുടിക്കുന്നുണ്ട്.